ഹരേ നാരായണ. മന്ത്രജപത്തിനെ കുറിച്ച് പറയാം. അടുത്തതായിട്ട് മഹാവിഷ്ണു ഭഗവാൻ, പരമാത്മാവായിട്ടുള്ള ശ്രീമൻ നാരായണൻ വിഷ്ണു പ്രീതിയിലൂടെ വ്യാഴം എന്ന ഗ്രഹത്തിൻ്റെ പ്രീതി നേടാനും അതിലൂടെ ജാതകത്തിലെ ഏതു തരം ദോഷങ്ങളും പരിഹരിക്കപ്പെടാനും സാധിക്കും എന്നാണ് പറയണത്. ഇനി പൂർണ്ണമായിട്ട് പരിഹരിച്ചില്ലെങ്കിൽ പോലും ഭാഗികമായിട്ടെങ്കിലും മാറ്റം വരും വിഷ്ണു ഉപാസനയിലൂടെ. മഹാ മഹാവിഷ്ണു ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ ശ്രീഹരിയുടെ മൂലമന്ത്രം ഓം നമോ നാരായണായ എന്നാണ്. ചില ആളുകൾ ഓം നമോ നാരായണായ നമ അങ്ങനെയും കേൾക്കാറുണ്ട്. ഓം നമോ നാരായണായ അല്ലെങ്കിൽ ഓം നമോ നാരായണായ നമ അങ്ങനെയും കേൾക്കാറുണ്ട്. ഇനി ഭഗവാന്റെ ഒരു ധ്യാന ശ്ലോകത്തിനെ കേൾക്കാം. നമുക്കെല്ലാവർക്കും അറിയുന്ന ധാരാളം ധ്യാന ശ്ലോകങ്ങളുണ്ട്. ഉദ്യുൽകോടി ദിവാകരാഭമനിശം ശംഖം ഗദാം പങ്കജം ചക്രം ബിഭ്രത ഇന്ദിരാവസുമതി സംശോഭിപാർശ്വദ്വയം കേയൂരാംഗദഹാരകുണ്ഡലധരം പീതാംബരം കൗസ്തുഭോൽ ദീപ്തം വിശ്വധരം സ്വവക്ഷസിലസൽ ശ്രീവത്സചിഹ്നം ഭജേ. അത് ഭഗവാന്റെ ഒരു ധ്യാന ശ്ലോകമാണ്. ഇതുപോലെ ഒരുപാട് ധ്യാന ശ്ലോകങ്ങൾ ഉണ്ടായിരിക്കാം. ഇനി ഒരു പ്രാർത്ഥനാ മന്ത്രം പറയാം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയെ. ഇനി രണ്ടാമത്തെ ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവ ഭയഹരം സർവലോകൈകനാഥം. ഇനി മൂന്നാമത്തെ പറയാം. മേഘശ്യാമം പീതകൗശേയവാസം ശ്രീവത്സംഗം കൗസ്തുഭോൽഭാസിതാംഗം പുണ്യോപേതം പുണ്ടരീകായദാക്ഷം വിഷ്ണും വന്ദേ സർവലോകൈകനാഥം. ഇനി നാലാമത്തെ സശംഖചക്രം സകിരീടകുണ്ടലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരവക്ഷസ്ഥലശോഭികൗസ്തുഭം നമാമി വിഷ്ണും നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. ഇനി അതിൻ്റെ ഋഷിയും ഛന്ദസ്സും പറയാം. മൂലമന്ത്രത്തിൻ്റെ സാധ്യനാരായണ ഋഷി, ദേവി അല്ലെങ്കിൽ ദൈവി ഗായത്രി ഛന്ദഃ, പരമാത്മാ ദേവത.
ഇനി ഭഗവാന്റെ ഗായത്രി ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാൽ പ്രചോദയാത് അങ്ങനെയും പറയാം. ഇനി അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ കേൾക്കാം.